Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവ വെച്ചിട്ട് 4 മണിക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഞാൻ ഒരു കപ്പ് റവ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊന്ന് കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റവ എടുത്തിട്ടുള്ള ആ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതാ ഇവിടെ ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കണം. നാളികേരത്തിൻ്റെ അളവ് കൂടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഇതിൽ തന്നെ ഒരു കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ വേണം ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് ആവിയിലാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ മിക്സ് ഉണ്ടല്ലോ, ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ കുറച്ച് നട്ട്സ്, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, അത് ഇതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ പാത്രത്തിൽ ഫുള്ളായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം. ഇത് നല്ലപോലെ ഒന്ന് പൊന്തി വരും. അപ്പോൾ ഇതാ അതിനിടയിൽ ഇവിടെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരും. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലപോലെ ഇതൊന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീൻ ആയിട്ടിരിക്കണമെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ആവിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നല്ല കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾസിനൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.